സാധനം ലഗേജ് പോയി ബോർഡിങ് അവിടെ കിട്ടിയിട്ടുണ്ടായി.
ചെരുപ്പിട്ടാ പിന്നെ നടക്കൂല.
ആ.
ചെരുപ്പിട്ടാ പിന്നെ നടക്കൂല.
ബീഫ് കറിയാ. ഇനി തേങ്ങ അരക്കണ്ടേ? ഇതിന് കയ്യിലൂടെ ഇനി മതിയിൽ ഓഫാക്കട്ടെ. അടിപൊളിയാണോന്ന് കുടിച്ചിരിക്കല്ലേ? ലൈമ് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നല്ലേ മൂന്നാമത്തെ നോൽമ്പാണ്. അപ്പം നോൽമ്പ് തുറക്ക് വേണ്ടിയിട്ടുള്ള പത്തിരി അങ്ങനത്തെ ഒക്കെ ഓരോ പ്രിപ്പറേഷനിലാണ് കേട്ടോ. പത്തിരി കറി ഇങ്ങനെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ബീഫ് കറിയാണ്. ഇനിയിപ്പോൾ അതിന് തേങ്ങ ഒക്കെ സെറ്റാക്കി അരച്ചിട്ട് അതിലേക്ക് ഒഴിക്കാനുണ്ട്. ഇത് ഞാൻ സമൂസ ഉണ്ടാക്കണം, അതുപോലെ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഈ ഒരു മസാല തന്നെ മതിയല്ലോ, രണ്ടും നമുക്ക് സെറ്റാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഈ സ്നാക്സ്, ഈ പൊരിക്കടികൾ അങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര താല്പര്യമില്ലാത്ത വിഷയമാണ് കേട്ടോ. ഒന്നാമത് എന്താ പറയുക, വെയിറ്റ് കൂടും, അത്ര വലിയ ഹെൽത്തി ഫുഡൊന്നല്ലോ. അപ്പോൾ ഈ സ്നാക്സ് ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ട് നമ്മളങ്ങനെ നോൻപ് തുറക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ഫസ്റ്റിൽ ഉണ്ടാക്കിയിരുന്നത്, ഫസ്റ്റിലെ നോമ്പിന് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ പത്തിരീന്റെ പണിക്ക് ഉമ്മന്റെതാണ്. പത്തിരി ചുടുന്നതും പരത്തുന്നതൊക്കെ ഉമ്മന്റെ പണിയാണ്. ഞാൻ കറി ഉണ്ടാക്കി, അതുപോലെ ആ ഉള്ളിയൊക്കെ സെറ്റാക്കി സമൂസക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ തേങ്ങന്റെ അരപ്പ് നമുക്ക് ഇതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങന്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കാനുള്ളൂ. ഇത് ഇനിയിപ്പോൾ ഈ ഒരു മസാല ദാ ഇത് സമൂസന്റെ ഷീറ്റിലല്ല, നമ്മൾ മൈദ പത്തിരി പരത്തിയിട്ട് സമൂസ ഉണ്ടാക്കുമല്ലോ, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. മൈദ പരത്തിയിട്ട് മൈദ പത്തിരി കൊണ്ട് നമ്മൾ സമൂസ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇങ്ങനെ ഷീറ്റ് വാങ്ങിച്ചിട്ട് സമൂസ റെഡിയാക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കുന്നതാണ്, ഇങ്ങനെ മൈദപ്പത്തിരിയിൽ. ഇത് മസാല കുറച്ച് അധികം ഉണ്ട്, കാരണം രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഉള്ളിയൊക്കെ എടുത്ത് മസാല സെറ്റാക്കിയത്. ഈ ഇറച്ചിപ്പത്തിരിയും സമൂസയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ടൈമില്ല, 7:15 നമുക്ക് എയർപോർട്ടിലെത്തണം. പിന്നെ ഉമ്മ പറഞ്ഞ് ഇതിൽ പകുതി എടുത്തുണ്ടാക്കിയാൽ മതി, ബാക്കി പകുതി നമുക്ക് നാളെ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കാം, ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അങ്ങനെ വെച്ച്. അപ്പോൾ ഉമ്മ ഒക്കെ സെറ്റാക്കി തരുന്നുണ്ട്. ഇനി ഇതിലൊക്കെ ഫില്ല് ചെയ്തിട്ട് ഫ്രൈ ചെയ്യേണ്ട പണി എന്റെതാണ് കേട്ടോ. ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല കേട്ടോ, കാരണം ഇന്ന് നമുക്ക് എന്റെ സിസ്റ്റർ പോകുന്നുണ്ട് ദുബായിലേക്ക്. അപ്പോൾ വെക്കേഷൻ ടൈമിൽ അധികം അവർ പോവാറുണ്ട്. പക്ഷേ ഫെന്നമോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. അവൾ ഫസ്റ്റ് ടൈം യാത്രയാണ് ദുബായിലേക്ക്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോകണ്ടേ, എനിക്ക് അവളെ കാണണം, ഫെന്നമോളെ കാണണം. സിസ്റ്ററിനെ കാണാനല്ല കേട്ടോ, എനിക്ക് ഷാനുസിനായാലും ഫെന്നമോളെ ഉമ്മക്കായാലും ഫെന്നമോളെ കാണണം, അല്ലൂസിനെ കാണണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. എയർപോർട്ടിലേക്ക് പോകുമ്പം 7:15-ന് നമ്മൾ എയർപോർട്ടിലെത്തണം. അപ്പോൾ ഇവിടുന്ന് നോമ്പ് തുറ കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വലിയ സ്നാക്സ് ഐറ്റംസ് ഒന്നുമില്ല, അതാ സമൂസ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ തരിയുണ്ട്, നമ്മൾ ഈ റവനെ കൊണ്ട് ഉണ്ടാക്കുമല്ലോ തരിക്കഞ്ഞി, അങ്ങനെയല്ലേ പറയുക, തരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ അണ്ടിപ്പരിപ്പ് ഇട്ടുങ്ങാണ്ട് നമ്മൾ ലൈം അടിക്കുമല്ലോ, അതാണ്. അപ്പോൾ ഷാനുസിന് ചായ വേണ്ടാന്ന് പറഞ്ഞ് അത് മതി എന്ന് പറഞ്ഞപ്പോൾ ഷാനുസിന് ഇന്ന് നോമ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്, നീ കുടിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ അവനത് കുടിച്ചു നോക്കി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ അണ്ടിപ്പരിപ്പിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ലൈം അടിച്ചതാണ്, സാധാ ലൈം പോരല്ല, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ഒരു രീതിയിൽ അടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ നോമ്പ് തുറ കഴിഞ്ഞ് ഷാനുസിന് നോൻപില്ല. ഫസ്റ്റിലെ 2 നോൻപ് ഞാൻ അങ്ങനെ എടുപ്പിച്ച്. പിന്നെ അവന് സ്കൂളുണ്ട്, ഉച്ച വരെ ഉള്ളൂ. പിന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ക്ഷീണം വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോൻപ് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ നോൽപ്പിക്കുക വിചാരിച്ച്. ഇങ്ങനെ അടുപ്പിച്ച് നോക്കുമ്പോൾ മക്കളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് നോൻപില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതാ അങ്ങനെ ഇരുന്നൊക്കെ കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങുമെന്ന് വിചാരിക്കുക. കാരണം 7:15 അവരവിടെ എത്തും. അവർക്ക് എളുപ്പമാണ് എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഇവിടുന്ന് ലേറ്റ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫെന്നമോളെ കാണണം. ഫെന്നമോളെ ഞാനിപ്പോൾ അടുത്ത് കണ്ടതാണ്, 2-3 ദിവസം ആയിട്ടുള്ള. എപ്പോഴും വീഡിയോ കോൾ വിളിക്കും. ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര മിസ്സിങ്ങാണ് എനിക്കായാലും ഷാനുസിനായാലും. അപ്പോൾ നമുക്ക് അവളെ കാണണം. എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഷാനുസ് ചായയൊക്കെ വേഗം പെട്ടെന്ന് കുടിക്കുന്നുണ്ട്. അവളെ കാണാൻ വേണ്ടി പോവല്ലേ, അങ്ങനെ വേഗം ചായയൊക്കെ സ്പീഡിൽ കുടിക്കുന്നുണ്ട്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. 7:15 അവിടെ എത്തണമല്ലോ. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ടോ. നമ്മളെക്കാളും മുന്നേ അവർ എത്തുമെന്നുള്ള ടെൻഷനിൽ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടെൻഷൻ കാരണം നമ്മൾ നേരത്തെ തന്നെ, നമ്മൾ പറയില്ല, തിരക്കിട്ടിട്ട് എല്ലാ പണികളും ചെയ്തിട്ട് അത്താഴത്തിനുള്ളതൊന്നും വലിയ പ്രിപ്പറേഷനൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല കിച്ചണിൽ. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം എല്ലാം ഉണ്ടാക്കാൻ. ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ചിരങ്ങ താളിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ പോയിട്ട് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ എയർപോർട്ടിൽ നമ്മൾ അവരെക്കാളും മുന്നേ നേരത്തെ എത്തിയിട്ടുണ്ട്, അവരെത്തിയിട്ടില്ല. അപ്പോൾ അവരിതാ ഇപ്പോഴാണ് കേട്ടോ എത്തിയത്.
ഒക്കെ ഉണ്ടടി.
എന്നിട്ടോ പിന്നെ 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 അതൊന്നും കഴിക്കണ്ട, അതൊക്കെ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ ട്ടോ, അവിടെ നിന്നോട്ടെ ട്ടോ. ഹായ് ഹായ് ചുന്തി കേക്കണ്. നിന്നാണ് നിന്നാണ് എന്റെ പിന്നുമോള്, നിന്നാണ് പിന്നുമോള്.
ചെരുപ്പിട്ടാ പിന്നെ നടക്കൂല.
ആ.
ചെരുപ്പിട്ടാ പിന്നെ
ഞാൻ എപ്പോഴും ഫെന്നമോളെ കാണുമ്പോൾ ഫെന്നമോൾ സുന്ദരിയാണെന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ ചിരിക്കും അവൾ. അവൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എൻ്റെ സിസ്റ്ററെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. കഴിഞ്ഞ വെക്കേഷനിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ അധികം അവർ ഇവിടെ നാട്ടിലുണ്ടാവാറില്ല, അങ്ങനെ പോവൽ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഇളച്ചന് ഇപ്പം അടുത്ത് ഒരു 2 ഡേയ്സ് ലീവിന് വന്നീനി. ഇതിൻ്റെ മുന്നേ വന്ന് പോയതാണ്. ഇപ്പോൾ നിക്കാഹ്, അവരെ സിസ്റ്റർ നിക്കാഹ് ആയപ്പം ലീവിന് വന്നിനി 2 ഡേയ്സിന്. അവന് പോയി. അതിൻ്റെ മുന്നേ ഇവർക്ക് ടിക്കറ്റ് എടുത്തതാണ്. അതാണ് ഓരോ കൂടെ പോവാഞ്ഞത്, ഇളച്ചൻ്റെ കൂടെ പോവാഞ്ഞത്. ഇവർ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പോകുന്നത്. ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെ ടിക്കറ്റ് ഓൾറെഡി എടുത്ത് വെച്ചതാണ്. നിക്കാഹ് പെട്ടെന്നുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ആ നിക്കാഹിലേക്ക് 2 ഡേയ്സ് ലീവിന് വന്നിട്ട് ഇളച്ചൻ പോവുകയും ചെയ്ത് ഇവർ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. പോകുന്നേ പ്രശ്നമൊന്നുമില്ല, കാരണം ഫെന്നമോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. സിസ്റ്റർ ആദ്യമായിട്ടല്ല, അവർ പോവാറുണ്ട്. അങ്ങനെ അവർ പോവാണ് കേട്ടോ. പോകുന്നതിൽ സങ്കടം ഷാനുസിനുണ്ട്. കാരണം അല്ലൂസ് ഇങ്ങനെ വെക്കേഷൻ ടൈമിലാണല്ലോ അവർ കളിക്കലൊക്കെ ഇങ്ങനെ ലീവിന് വരുമ്പോൾ. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട് രണ്ടാളെ മുഖത്തും. അങ്ങനെ അവർ പോവാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പിന്നെ ഉള്ളിലേക്ക് അവർ പോയതിൻ്റെ ശേഷം അവർക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷമാട്ടോ നമ്മൾ വീട്ടിലേക്ക് പോണത്.
പിന്നെ സാധനം ലഗേജ് പോയി ബോർഡിങ് അവിടെ കിട്ടിയിട്ടുണ്ടായി.
I don't know what you mean.
ഇത് ടിക്കറ്റും പാസ്പോർട്ടൊക്കെ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്, കാരണം ബോർഡിംഗ് പാസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവൾ കോൾ ചെയ്തിട്ടില്ല. അങ്ങനെ കോൾ ചെയ്തതിന് ശേഷമാട്ടോ നമ്മളിവിടുന്ന് പോകുന്നത്. ഷാനൂസിന് സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ വിചാരിച്ച രീതിയിലുള്ള സങ്കടമൊന്നും ഇല്ല കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അവൻ എക്സാമൊക്കെ ആയിട്ടുണ്ട്. എക്സാം 12-ന് സ്റ്റാർട്ട് ചെയ്യാണ്, ഈ മാസം 12-ന്. ഇപ്പോൾ സ്കൂളിലെ മോഡൽ എക്സാമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഇതിലങ്ങനെ തിരക്കിലങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.